സ്നേഹം നിറഞ്ഞ നമ്മുടെ മുത്തുമണികളെ, ചങ്കുമണികളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് ഭാഗത്ത് ഒരു വലിയ പാരമ്പര്യമുള്ള ഒരു തറവാട്ടിലാണ്. ഇന്ന് ക്ഷയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു തറവാട്ടിൻ്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അരക്കുറിശി അമ്പലത്തിൻ്റെയൊക്കെ തൊട്ടാണ് ദൈ കാണുന്ന വീടുണ്ടല്ലോ, ക്ഷയിച്ചു കൊണ്ടിരിക്കുകയാണത്. അനുദിനം ഇതിൻ്റെ പാരമ്പര്യമൊക്കെ മഹിതമായ മഹിമയുള്ള ഒരു പാരമ്പര്യമുള്ള ഒരു തറവാടാണ് ഈ കാണുന്നത്. നോക്കാം നിങ്ങളെ, ഈ തറവാടിനെക്കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ ചുരുക്കി ചുരുക്കി പറയണം. ഇത് ഒരുപാട് സിനിമാ മേഖലകളിൽ അറിയപ്പെട്ട ഒരുപാട് നമ്മുടെ ഇന്നത്തെ മെഗാസ്റ്റാർ മമ്മൂട്ടി വരെ ഇവിടെ അഭിനയിച്ച് തകർത്താടിയ ഒരു തറവാടും കൂടിയാണത്. ഈ വീട് കാണുമ്പോൾ അറിയാമായിരിക്കും, കാരണം ഇതിൻ്റെ അവസ്ഥ അന്ന് അടിപൊളിയാണ്. പക്ഷേ ഇന്ന് വളരെ വേദനാജനകമായ, വളരെ വിഷമം തോന്നുന്ന ഒരവസ്ഥയിലേക്ക് ഈ തറവാട് നശിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് കാണുമ്പോൾ നമ്മെ പോലെയുള്ള സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ പഴയകാല സാഹചര്യങ്ങളെ സ്നേഹിക്കുന്ന, പഴയ ആ നാടും വീടും ഒക്കെ വീണ്ടും നിൽക്കണം എന്നാഗ്രഹിക്കുന്ന സുമനസ്സുകളായിട്ടുള്ള ആളുകൾക്കൊരിക്കലും ഇതുപോലത്തെ സാഹചര്യം ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. അത്രമാത്രം വേദന ഉളവാക്കുന്ന ഒരു സംഗതിയാണ് ഇപ്പോൾ ഈ തറവാടിൻ്റെ ഒരു അവസ്ഥ. ഇതാണല്ലേ നോക്കുകയാണെങ്കിൽ നിങ്ങൾ, തനിയാവർത്തനം എന്ന സിനിമ ഇതിലാണ് അഭിനയിച്ചത്. എന്താ അറിയില്ല, ആ തനിയാവർത്തനം പോലെ തന്നെയാണ് ഇതിൻ്റെ അന്തരീക്ഷവും നമുക്ക് കാണാൻ കഴിയുക. ആ തനിയാവർത്തനം സിനിമ അത്ര ഹൃദയത്തെ നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചകളാണ് അതിലുള്ളത്. അപ്പോൾ ആ സാഹചര്യം എന്തോ കുലം നശിക്കുന്നൊരവസ്ഥ ആ മരം തനിയാവർത്തനം എന്ന് പറഞ്ഞ സിനിമയിലുണ്ട്. അപ്പോൾ അതേപോലെ അതിന് കുരുത്തക്കേട് തട്ടിയോ, ആ സിനിമയുടെ കുരുത്തക്കേട് തട്ടിയോ എന്ന് പോലും ചിന്ത പലർക്കും പല ആളുകളുമായിട്ട് സംസാരിച്ചപ്പോൾ അവരുടെ നാവിൻ തുമ്പിൽ നിന്നൊക്കെ അങ്ങനെയാണ് കേട്ടത്. കാരണം തനിയാവർത്തനം എന്നുള്ള മറ്റേ ലോഹിതദാസിൻ്റെ സിനിമ സിബി മലയിലൊക്കെയാണ് അത് സംവിധാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്ര മലയാളത്തിൽ അറിയപ്പെട്ട സംവിധായകരും അതുപോലെ തിരക്കഥാകൃത്തുക്കളും നടന്മാർ ഒക്കെ, അതുപോലെ തിലകനെ പോലത്തെ മുകേഷിനെ പോലത്തെ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആളുകൾ തകർത്തഭിനയിച്ച സിനിമയുടെ ലൊക്കേഷനാണിത്. ഇതൊന്നും മലയാളിയുടെ മനസ്സിൽ നിന്ന് ഒരിക്കലും മറക്കാനോ മായ്ച്ചു കളയാനോ ഒന്നും സാധിക്കൂല. കാരണം ഇത് നശിച്ചാലും ഇതിൻ്റെ ഒരു പകർപ്പ് മലയാ മലയാളിയുടെ മനസ്സിലെന്നും ഉണ്ടാവും. കാരണം അത്രമാത്രം നമ്മുടെ മലയാള മനസ്സ് കലയെയും കലയോട് ബന്ധപ്പെട്ടുള്ള എല്ലാ സാഹചര്യങ്ങളെയും നിലനിന്ന് പോന്നിരുന്ന പല സംവിധാനങ്ങളൊക്കെ ഓർക്കുകയും മറക്കാതെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവമാണ് നമ്മുടെ മലയാളി എന്ന് പറയുന്നത്. അപ്പോൾ ഈ തറവാട് എന്നേക്കുമായി ക്ഷയിച്ചാലും നശിച്ചാലും കാട് പിടിച്ച് മൂടിക്കിടന്നാലും ഇത് എന്നും നമ്മുടെ മനസ്സകമ്മിയിൽ എന്നും ഒരു മായാത്ത ഒരു കാഴ്ചയായിട്ട് നൊമ്പരപ്പെട്ട് ഇരിക്കും. അത് യാതൊരു സംശയവുമില്ല. ഞാനന്ന് വീഡിയോ എടുക്കാൻ പോകുന്ന സമയത്ത് മലപ്പുറം ജില്ലയിൽ നിന്നും മറ്റു പല ഭാഗത്തുനിന്നും വന്ന ആളുകളൊക്കെ അവിടെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്രമാത്രം ഇതിനെ സ്നേഹിക്കുന്നുണ്ട്, ഈ വീടിനെ അത്രമാത്രം. ഈ വീട് എന്നല്ല, നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ അധികം ആളുകളും പഴമയെ പുൽകുന്ന ആളുകളാണ്, പഴമയെ സ്നേഹിക്കുന്നവരാണ്, പഴമയെ.